ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise be to Jesus. Hallelujah. Carmel Rooha Ministry സിസ്റ്ററുടെ സ്വന്തം കുടുംബാംഗങ്ങളെ, കർത്താവിന്റെ പ്രത്യേക ദാസികളായ ഞങ്ങൾ നമ്മുടെ കാർമൽ റൂഹയിലെ സഹോദരി റെനി ബിജു, കാർമൽ സിസ്റ്റർ, നിങ്ങളെ ഓരോരുത്തരെയും ഇപ്പോൾ ഈ വീഡിയോ എപ്പിസോഡിലേക്ക് നിങ്ങളെ സ്വാഗതം, യേശുനാമത്തിൽ സ്വാഗതം ചെയ്യുകയാണ്. നമ്മളിപ്പോൾ ധ്യാനിക്കുന്നതും വായിക്കുന്നതും കേൾക്കുന്നതും പാലിക്കുന്നതും ജീവിക്കുന്നതും പഠിക്കുന്നതുമെല്ലാം വെളിപാടിന്റെ പുസ്തകമാണ് നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ വെളിപാടിന്റെ പുസ്തകം പലർക്കും ഇത് വായിക്കാൻ പേടിയാണ്, ഇതിലെ കാര്യങ്ങൾ കേൾക്കുമ്പോൾ തന്നെ ഭയമാകുന്നു എന്നൊക്കെ പറയുമ്പോഴും ഇത് വായിച്ച് ആവർത്തിച്ച് ആവർത്തിച്ച് വായിക്കും തോറും ഈ വെളിപാടിന്റെ പുസ്തകം വലിയൊരു സന്തോഷമായിട്ട് തീരുകയാണ്. വായിക്കും തോറും സന്തോഷമായിട്ട് തീരുകയാണ്. അത് നമ്മളിപ്പോൾ ഈ കാർമൽ റൂഹ ടീമിലെ ഓരോ അംഗങ്ങളും ഇപ്പോൾ വെളിപാട് വായിക്കുമ്പോൾ ഒരുപാട് സന്തോഷമാണ്, അതിനോട് സ്നേഹമാണ് നമുക്ക് വായിക്കാൻ തോന്നുന്നത്. ഇതിന്റെ ആമുഖമായിട്ട് പറയുമ്പോൾ ഡൊമീഷ്യൻ ചക്രവർത്തിയുടെ കാലത്ത് എന്നെ തന്നെ കർത്താവും ദൈവവുമായി എല്ലാവരും ഏറ്റുപറയണം, പ്രഖ്യാപിക്കണം, വിശ്വസിക്കണം, ഞാനാണ് ദൈവവും രക്ഷകൻ നാഥൻ എന്നൊക്കെ പറഞ്ഞ ചക്രവർത്തിയെ അവഗണിച്ച അന്നത്തെ ക്രൈസ്തവ മക്കളെ പീഡിപ്പിച്ചിരുന്ന ഒരു കാലത്താണ് വിശുദ്ധ നമ്മുടെ യോഹന്നാൻ ശ്ലീഹയെ നാട് കടത്തപ്പെടുന്നത്. അതാണ് ഇതിന്റെ പശ്ചാത്തലം. അപ്പോൾ വരാനിരിക്കുന്ന ഭാവിയിലെ കാര്യങ്ങൾ നമ്മൾ ഇപ്പോൾ അതുപോലെ പ്രത്യേകിച്ച് 7 സഭകൾക്കുള്ള കാര്യങ്ങൾ ഒക്കെ പറയുമ്പോൾ ഈ ലോകത്തോട്, ഇപ്പോഴത്തെ കാലഘട്ടത്തോട് യോഹന്നാൻ ശ്ലീഹ സംസാരിക്കുകയാണ്. അധ്യായം 1-ലെ 1-ാം തിരുവചനം നമുക്ക് വായിക്കാം.
ആസന്ന ഭാവിയിൽ സംഭവിക്കാനിരിക്കുന്നവയെ തന്റെ ദാസന്മാർക്ക് വെളിപ്പെടുത്തുന്നതിന് വേണ്ടി ദൈവം യേശു ക്രിസ്തു വഴി നൽകിയ വെളിപാട്.
പ്രിയപ്പെട്ടവരെ, ഇപ്പോൾ തന്നെ പറയുന്നത് ആസന്ന ഭാവിയിൽ വെളിപ്പെടുത്താൻ എന്ന് പറയുമ്പോൾ വരാനിരിക്കുന്ന അല്ലെങ്കിൽ ദൈവരാജ്യം, ഇത് കഴിഞ്ഞ് നമുക്ക് നിത്യജീവനിലേക്കുള്ള പ്രവേശനം, പറുദീസ ജീവിതത്തിലേക്കുള്ള ആ നമ്മുടെ നിത്യജീവൻ ലക്ഷ്യമാക്കിയുള്ള ഒരു ജീവിതം, ഭാവിയെക്കുറിച്ചുള്ള അരുളപ്പാട്. അതുപോലെ തന്നെ നമ്മൾ എപ്പോഴും വായിക്കുമ്പോൾ എല്ലാവരും വിശുദ്ധ യോഹന്നാന് ലഭിച്ച വെളിപാട് എന്നാണ് വായിക്കുന്നത്. ശരിക്കു പറയുകയാണെങ്കിൽ വിശുദ്ധ യോഹന്നാൻ ലഭിച്ച വെളിപാട് എന്നതിനേക്കാൾ ദൈവം തൻ്റെ പുത്രനായ യേശു ക്രിസ്തുവിനാണ് ഇത് പറഞ്ഞു കൊടുത്തത്. ഈ വെളിപാട് കൊടുത്തതിന് ശേഷം ഒരു ദൂതൻ വഴിയാണ് യോഹന്നാന് ഈ വെളിപാട് ലഭിക്കുന്നത്. അതാണ് നമ്മൾ 1-ാം വചനത്തിൽ കാണുന്നത്. അടുത്തതായിട്ട് നമുക്ക് വായിക്കാം.
അവൻ തന്റെ ദൂതനെ അയച്ച് ദാസനായ യോഹന്നാൻ ഇത് വെളിപ്പെടുത്തി. അവൻ ദൈവവചനത്തിനും യേശുക്രിസ്തുവിന്റെ വെളിപാടിനും താൻ കണ്ട സകലത്തിനും സാക്ഷ്യം നൽകി.
അതായത് എന്തുകൊണ്ടാണ് യോഹന്നാനെ നാട് കടത്തപ്പെട്ടത്? അതിനൊരു കാരണമുണ്ട്. ദൈവവചനം നമ്മൾ മർക്കോസ് 12:24 കൃത്യമായിട്ട് നമ്മൾ പറയുന്നുണ്ട്. നമ്മുടെ ഗ്രൂപ്പിൽ എപ്പോഴും പറയുന്ന ഒരു വചനമാണ് മർക്കോസ് 12:24. വിശുദ്ധ ലിഖിതം, അതായത് ദൈവവചനത്തിനും യേശു ക്രിസ്തുവിനും അവരെക്കുറിച്ചുള്ള ദൈവവചനവും യേശു ക്രിസ്തുവിനെ കുറിച്ചുള്ള അജ്ഞതയാണ് നമ്മുടെ സകല പാപങ്ങൾക്കും തെറ്റുകൾക്കും കാരണം. മർക്കോസ് 12:24 കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഇവിടെ പറയുന്നത് ദൈവവചനത്തിനും യേശു, ആ വചനം ഒന്നും കൂടി നമുക്ക് വായിക്കാം.
അവൻ തന്റെ ദൂതനെ അയച്ച് ദാസനായ യോഹന്നാനെ ഇത് വെളിപ്പെടുത്തി. അവൻ ദൈവവചനത്തിനും യേശുക്രിസ്തുവിന്റെ വെളിപാടിനും താൻ കണ്ട സകലത്തിനും സാക്ഷ്യം നൽകി.
അപ്പോൾ ദൈവവചനത്തിനും യേശു ക്രിസ്തുവിനും സാക്ഷ്യം നൽകി എന്ന ഒരു കുറ്റത്താലാണ് ഇദ്ദേഹം യോഹന്നാൻ ശ്ലീഹയെ പാന്തോസ് ദ്വീപിലേക്ക് നാട് കടത്തപ്പെട്ടത്. അടുത്ത വചനം വായിക്കാം.
ഈ പ്രവചനത്തിലെ വാക്കുകൾ വായിക്കുന്നവരും കേൾക്കുന്നവരും ഇതിൽ എഴുതപ്പെട്ടിരിക്കുന്നവ പാലിക്കുന്നവരും അനുഗ്രഹീതർ.
നമ്മുടെ ഈ വെളിപാടിന്റെ പുസ്തകം അധ്യായം 1 മുതൽ അധ്യായം 22 വരെയുള്ളതിലെ ഏറ്റവും പ്രധാനപ്പെട്ട വചനം, എല്ലാം പ്രധാനപ്പെട്ട തന്നെ എങ്കിൽ പോലും നമ്മെ സന്തോഷിപ്പിക്കുകയും, ഇപ്പൊ സിസ്റ്റർ ഗ്രൂപ്പിലെ കാർമൽ റൂഹ മക്കളുടെ ടീമിനോട് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, എല്ലാവരും ഇത് വായിക്കണം. കാരണം ഇതിൽ പറയുകയാണ്, 1:3 പറയുകയാണ്, കേൾക്കുന്നവർ, വായിക്കുന്നവർ, ജീവിതത്തിൽ അത് പാലിക്കുന്നവർ അനുഗ്രഹീതർ എന്നാ പറഞ്ഞാണ്. അവർ അനുഗ്രഹിക്കപ്പെടുകയാണ്. നമുക്ക് ഒരിക്കൽ കൂടെ വായിച്ച് കേൾക്കാം.
ഈ പ്രവചനത്തിലെ വാക്കുകൾ വായിക്കുന്നവരും കേൾക്കുന്നവരും ഇതിൽ എഴുതപ്പെട്ടിരിക്കുന്നത് പാലിക്കുന്നവരും അനുഗ്രഹീതർ.
അടുത്ത വചനം കൂടി വായിക്കാം.
എന്തെന്നാൽ സമയം അടുത്തിരിക്കുന്നു.
അപ്പോൾ ഈ മൂന്ന് കാര്യം ഈ വെളിപാടിന്റെ പുസ്തകം വായിക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കാം. ഇത് ദൈവവചനം മുഴുവൻ വായിക്കുന്നവർക്കുള്ള, അതായത് ഇപ്പോൾ നമ്മൾ വായിക്കുന്നു, ഇപ്പോൾ ഈ സഹോദരി വായിക്കുന്നു, സഹോദരി റെനി.